ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ താൽക്കാലിക ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള താൽക്കാലിക ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി അതാത് സ്ഥാപനങ്ങളിൽ പോയിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുമ്പ് ഏതെങ്കിലും സർക്കാർ സ്ഥാപനം ഇതുപോലത്തുള്ള താൽക്കാലിക ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അനുഭവങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കാരണം നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല. കാരണം കേരള സർക്കാരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വരുന്ന ജോലികളാണ് നമ്മളിതിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജോലി നിങ്ങൾ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമുള്ളൂ. ബാക്കി എങ്ങനെയാണ് ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അതിനുള്ള അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതത് ഇതിന് ഇന്റർവ്യൂവിന് പോകുന്ന ആൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഇന്റർവ്യൂ ഉള്ളത് നോക്കാം. കേരള സർക്കാരിന്റെ വിവിധ സർക്കാർ ഓഫീസുകളിൽ താൽക്കാലിക ഒഴിവുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വിവിധ ഒഴിവുകളുണ്ട്. ഫിനാൻസ് കം അക്കൗണ്ട്സ് ഓഫീസർ, അതുപോലെ സെക്യൂരിറ്റി ഗാർഡ്, റിസർച്ച് ഓഫീസർ തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ അഭിമുഖം മാർച്ച് 16 നടക്കുന്നുണ്ട്. അതിലേക്ക് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള അഭിമുഖമായിരിക്കും നടക്കുക. എംപ്ലോയബിലിറ്റി സെൻറ്റർ, ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ മാർച്ച് 16 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് വിവിധ തസ്തികകളിലേക്ക് അഭിമുഖം നടക്കുന്നുണ്ട്. ഏജൻസി ബിസിനസ് പാർട്ട്ണർ, അതുപോലെ സ്ത്രീകൾ പുരുഷന്മാർ, യോഗ്യത +2 അല്ലെങ്കിൽ ബിരുദം. കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസർ, സ്ത്രീകൾ പുരുഷന്മാർ, യോഗ്യത +2 ഡിപ്ലോമ ബിരുദം. ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ ഓഫീസർ, സ്ത്രീകൾ അതുപോലെ പുരുഷന്മാർക്കും അപേക്ഷിക്കാം, യോഗ്യത ബിരുദം എന്നിങ്ങനെയാണ് തസ്തികകൾ പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധി 35 വയസ്സാണ് മാക്സിമം. പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. എംപ്ലോയബിലിറ്റി സെൻറ്റർ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾ ഓഫീസുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 0471299 2609 എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ ഫിനാൻസ് കം അക്കൗണ്ട്സ് ഓഫീസറാണ്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന SLNA യൂണിറ്റിൽ ഫിനാൻസ് കം അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിൽ ഒഴിവിൽ കരാർ നിയമനത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അതിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. പ്രതിമാസം 35,000 രൂപയാണ് വേതനം. Finance management, commerce, chartered accountancy ബിരുദാനന്തര ബിരുദം യോഗ്യത. അതുപോലെ 1/1/2024-ൽ 58 വയസ്സിൽ താഴെയായിരിക്കണം. കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. നന്ദൻകോട് സ്വരാജ് ഭവനിലെ SLNA കാര്യാലയത്തിന്റെ 4-ാം നിലയിൽ 14-നാണ് ഇന്റർവ്യൂ. രാവിലെ 9:30-നും 10-നും ഇടയിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തും. 11:30-ന് അഭിമുഖം നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ വാക്കിൻ ഇന്റർവ്യൂ 26-ന് നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിൽ നടപ്പാക്കി വരുന്ന ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിലേക്ക് മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കർമാരെ നിയമിക്കുന്നതിന് അപേക്ഷിച്ചിട്ടുണ്ട്.
അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള BSc nursing ബിരുദമോ അംഗീകൃത നഴ്സിംഗ് സ്കൂളിൽ നിന്നുള്ള GNM നഴ്സിംഗോ ആണ് യോഗ്യത. Kerala Nursing and Midwife Council registration നിർബന്ധം വേണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സ്. മാർച്ച് 26-ന് രാവിലെ 11-നാണ് അഭിമുഖം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകർ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യ ഭവൻ ബിൽഡിംഗിൽ ഫിഫ്ത്ത് ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നാഷണൽ ആയുഷ് മിഷൻ നേരിട്ടോ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവാണ്. ആലപ്പുഴ. സ്വന്തമായി തോക്കും തോക്ക് ഉപയോഗിക്കുന്നതിനുള്ള ലൈസൻസും ഉള്ള വിമുക്ത ഭടന്മാരെ കേരള ബാങ്കിൽ പാലക്കാട് റീജിയനിൽ ഓഫീസിന് കീഴിൽ സെക്യൂരിറ്റി ഗാർഡായി നിയമിക്കുന്നു. താല്പര്യമുള്ള വിമുക്ത ഭടന്മാർ മാർച്ച് 23-ന് മുൻപായി ആലപ്പുഴ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ റിസർച്ച് ഓഫീസർ ഒഴിവാണ്. പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറേറ്റിൽ കരാറടിസ്ഥാനത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ശീർഷകത്തിൽ കീഴിൽ ക്ലൈമറ്റ് ചേഞ്ച് സെൽ CCCനു വേണ്ടി റിസർച്ച് ഓഫീസർ തസ്തികയിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. വിശദാംശങ്ങളും അപേക്ഷയുടെ മാതൃകയും www.envt.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷകളും അനുബന്ധ രേഖകളും മാർച്ച് 30-ന് വൈകിട്ട് 5-ന് മുമ്പായി ഡയറക്ടർ, പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറേറ്റ്, KSRTC bus terminal, നാലാം നില, തിരുവനന്തപുരം 695001 എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. 0471 2326264 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സോഷ്യൽ വർക്കർ ഇന്റർവ്യൂ ആണ്. തൃശ്ശൂർ ഗവൺമെൻറ് വിദ്യാസദനത്തിലേക്ക് AVYAY പദ്ധതിയിലേക്ക് കരാർ വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്ക് സോഷ്യൽ വർക്കർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത സോഷ്യൽ വർക്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, ബിരുദാനന്തര ബിരുദം, സർട്ടിഫൈഡ് കൗൺസിലിംഗ് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന. സർക്കാർ അതുപോലെ സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ സോഷ്യൽ വർക്കർ തസ്തികയിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടാവണം. സാമൂഹ്യനീതി വകുപ്പിൽ വയോജന മേഖലയുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായപരിധി 25-നും 45-നും മധ്യ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ മാർച്ച് 18-ന് രാവിലെ 11-ന് സ്ഥാപനത്തിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും അസലും പകർപ്പുകളുമായി പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ അക്രഡിറ്റർ ഓവർസിയർ നിയമനമാണ്. പൈനാവിൽ പ്രവർത്തിക്കുന്ന PMGSY Programme Implementation Unit കാര്യാലയത്തിൽ പ്രതീക്ഷിക്കുന്ന അക്രഡിറ്റർ ഓവർസിയർമാരുടെ ഒഴിവിലേക്ക് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യത.
റോഡ് നിർമ്മാണത്തിനും പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ബയോഡാറ്റ, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതമുള്ള അപേക്ഷകൾ മാർച്ച് 18-ന് വൈകിട്ട് 4 മണിക്ക് മുൻപായി Executive Engineer, Programme Implementation Unit, ജില്ലാ പഞ്ചായത്ത്, പൈനാവ്, 685603 എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. പിന്നീട് കോർഡിനേറ്റർ നിയമനമാണ്. ആലപ്പുഴ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ വയോമിത്രം പദ്ധതിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ 179 ദിവസത്തേക്ക് കോർഡിനേറ്ററെ നിയമിക്കുന്നുണ്ട്. MSW ബിരുദാനന്തര ബിരുദം, ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ള 35 വയസ്സിന് കഴിയാത്തവർക്ക് അപേക്ഷിക്കാം. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പ് സഹിതം മാർച്ച് 18-ന് രാവിലെ 11-നകം ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കരാർ നിയമനം. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിലേക്ക് ഒഴിവുണ്ട്. അതുപോലെ തന്നെ ടെലിഫോൺ ഓപ്പറേറ്റർ തസ്തികയിലേക്കും മെഡിക്കൽ കോളേജിലേക്ക് ഒഴിവുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത Notification വേണം. Thank you for watching. Have nice day.